ബൈബിളിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, നീ അത് ചെയ്യരുത്, നീ ശപിക്കപ്പെട്ടവനായി മാറിപ്പോകും. പക്ഷെ നമുക്കത് ഉൾക്കൊള്ളാൻ ഒരു തരത്തിലും പറ്റില്ല. നമുക്കതൊരു കഥയായി മാത്രമേ വായിക്കാൻ പറ്റുള്ളൂ. അതൊരു അതിലൊരു സത്യം നമുക്ക് കാണാൻ കഴിയില്ല. എന്നാൽ എൻ്റെ ഇരുപത് കൊല്ലത്തെ പരീക്ഷണ നിരീക്ഷണങ്ങൾ കാണിച്ചത് സാധിക്കും. ഭോഗത്തേക്കാൾ വലിയൊരു സുഖം നിങ്ങൾക്ക് ശരീരത്തിൽ ഉണ്ടാക്കാൻ കഴിയും. അതിന് ബോധശാസ്ത്ര ബ്രഹ്മചര്യം നിങ്ങൾ പരിശീലിക്കണം. അങ്ങനെ ഭോഗസുഖത്തേക്കാൾ വലിയൊരു സുഖം നിങ്ങൾക്ക് ലഭിച്ചാൽ മാത്രം നിങ്ങൾ ഭോഗം ഉപേക്ഷിച്ചാൽ മതി. പക്ഷേ അതിനുവേണ്ടി ശ്രമിക്കാനെങ്കിലും തയ്യാറാവണം. അത് ഭൂരിപക്ഷം വരുന്ന ജനങ്ങൾക്ക് സാധ്യമല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഒരാൾ നിങ്ങളോട് ദേഷ്യപ്പെടുമ്പോൾ നിങ്ങൾക്ക് ദേഷ്യം കയറാതിരിക്കാനും കയറാനും നിങ്ങൾക്ക് കഴിയും. രണ്ടും കഴിയും നിങ്ങൾക്ക്. നിങ്ങൾ തീരുമാനിച്ചാൽ മതി, നിങ്ങൾ സങ്കല്പിച്ചാൽ മതി. ദേഷ്യം വരണ്ടാന്ന് തീരുമാനിച്ചാൽ വരില്ല, വരണമെന്ന് തീരുമാനിച്ചാലേ വരുള്ളൂ. പക്ഷെ ഇതൊന്നും നമ്മളാരും ആരും നമ്മളെ പഠിപ്പിച്ചിട്ടില്ല. നമ്മളതിന് ശ്രമിച്ചു നോക്കിയിട്ടില്ല. അങ്ങനെ പറ്റുമോ എന്ന് പോലും ശ്രമിച്ചു നോക്കാൻ നമ്മൾ തയ്യാറായിട്ടില്ല. ശരീരത്തിൻ്റെ വേദനയെയും മനസ്സിൻ്റെ ദുഃഖത്തെയും ഇല്ലാതാക്കാനുള്ള ഓപ്ഷൻസ് നമുക്ക് തിരഞ്ഞെടുക്കാനുള്ള കഴിവ് നൽകപ്പെട്ടിട്ടുണ്ട്. നമ്മളതൊരിക്കലും തിരഞ്ഞെടുക്കില്ല. നമ്മളെപ്പോഴും ഫസ്റ്റ് പ്രയോറിറ്റി കൊടുത്ത് തിരഞ്ഞെടുക്കുന്നത് എപ്പോഴും നം ദുഃഖത്തിനും വേദനയ്ക്കും വേണ്ടി മാത്രമുള്ള ആവശ്യങ്ങൾക്കും ആഗ്രഹങ്ങൾക്കും വേണ്ടിയാണ്. അതിനുവേണ്ടിയാണ് നമ്മൾ ഒരു ചോയ്സ് എടുക്കുന്നത്. അപ്പോൾ പിന്നെ നമുക്ക് വേദനയും ദുഃഖവും രോഗങ്ങളും ഭ്രാന്തമൊക്കെ അല്ലാണ്ട് നമുക്ക് വേറെ എന്താ വരേണ്ടത്? അത് ആരുടെ കുറ്റം? ദൈവത്തിൻ്റെ കുറ്റമോ സൃഷ്ടിയുടെ കുഴപ്പമോ? അല്ല. എന്താ പാപം ചെയ്തോ നമ്മൾ? പാപമാണോ അതിന് കാരണം? അല്ല. കർമ്മഫലമാണോ? അല്ല. നമ്മൾ ഓരോരുത്തരും കൊടുക്കുന്ന ഫസ്റ്റ് പ്രയോറിറ്റിയാണ് അവിടുത്തെ വിഷയം, മുൻഗണന. നമ്മൾ എന്തിനാണ് മുൻഗണന കൊടുത്തത്? അതാദ്യം മെറ്റീരിയലൈസ് ചെയ്യുക എന്നുള്ളത് ബോധത്തിൻ്റെ നിയമമാണ്. ബോധം അത്രയും സിൻസിയറാണ് നമ്മളോട്.
അതുകൊണ്ടല്ലേ നമ്മൾ കൊടുക്കുന്ന ഫസ്റ്റ് പ്രയോറിറ്റിയിൽ കൊടുക്കുന്നത് അത് ആദ്യം മെറ്റീരിയലൈസ് ചെയ്ത് തരുന്നത്. നമ്മൾ മെറ്റീരിയലൈസ് ചെയ്യുന്നത് മുഴുവനും ദുഃഖത്തിന് കാരണമായ കാര്യങ്ങളാണ്, വേദനയ്ക്ക് കാര്യം കാരണമായ കാര്യങ്ങളാണ്. അപ്പം അത് നമുക്ക് വന്നുകൊണ്ടേയിരിക്കും, ഒരിക്കലും അത് അവസാനിക്കില്ല, മരണം വരെ അത് അവസാനിക്കില്ല. എന്നിട്ട് നമ്മൾ ആ അതിൽ നമ്മൾ എന്തെങ്കിലും നൈമിഷിക സുഖമോ സന്തോഷമോ കണ്ടെത്താനുള്ള ശ്രമമാണ് നമ്മൾ വൃഥാ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് താൽക്കാലികമായി കിട്ടും, പക്ഷെ അത് കുറച്ച് കഴിയുമ്പോൾ നഷ്ടപ്പെട്ടു പോകും. അതല്ല, അതിനല്ല നമ്മൾ ജന്മമെടുത്തത്. സ്ഥായിയായ ഇരുപത്തിനാല് മണിക്കൂർ നീണ്ടു നിൽക്കുന്ന സുഖം, ബ്രഹ്മചര്യ സുഖം, അത് ഭോഗത്തേക്കാൾ എത്രയോ പതിന്മടങ്ങ് വലുതാണ്. ഞാൻ എൻ്റെ ശിഷ്യരിൽ പരീക്ഷിച്ച് തെളിയിച്ചതാണത്. അതുകൊണ്ട് എനിക്ക് സംശയമൊന്നുമില്ല. സുഖം കൊണ്ട് കരഞ്ഞു പോകുന്ന അവസ്ഥ പോലും ഉണ്ടാകുന്ന അവസ്ഥയുണ്ടായിട്ടുണ്ടെന്നാണ് അവരെന്നോട് പറഞ്ഞിട്ടുള്ളത്. അത്രയും ഭയങ്കരമായ സുഖമാണ് ബോധശാസ്ത്ര ബ്രഹ്മചര്യത്തിലൂടെ നമുക്ക് ലഭിക്കുക. പക്ഷേ നാം അതൊന്നും കേൾക്കാനും കാണാനും അല്ലെങ്കിൽ അന്വേഷിക്കാനൊന്നും തയ്യാറല്ല. എന്താ കാരണം? നമ്മുടെ ഉള്ളിൽ രണ്ട് ശക്തികൾ ഒരേപോലെ നിലനിൽക്കുന്നു. അതാണ് വിഷയം. രണ്ട് ശക്തികൾ തുല്യമായി നിൽക്കുന്നു, അവിടെയാണ് പ്രശ്നം. എന്താണ് ആ രണ്ട് ശക്തികൾ? അതായത് ദൈവം, പിശാച് എന്നീ രണ്ട് ശക്തികൾ നമ്മുടെ ഉള്ളിൽ തുല്യ ശക്തിയോടെ നിൽക്കുന്നു. നമുക്കതിൽ ഏതിനെ വേണമെന്ന് തിരഞ്ഞെടുക്കാനുള്ള അവകാശവും നൽകിയിട്ടുണ്ട്. പക്ഷെ നമ്മൾ അതിനെ മറ്റൊരു ഭാഷയിൽ പറഞ്ഞാൽ പോസിറ്റീവ് ആൻഡ് നെഗറ്റീവ് ആയിട്ടുള്ള രണ്ട് ശക്തികൾ നമ്മുടെ പിന്നെ ബോധത്തിലുണ്ട്. അതിൽ നമ്മളെപ്പോഴും നെഗറ്റീവ് ശക്തിയെ തിരഞ്ഞെടുക്കാനാണ് നമ്മൾ ഇഷ്ടപ്പെടുന്നത്. നൈമിഷികമായ സുഖം നൽകുന്ന, സന്തോഷം നൽകുന്ന, സമാധാനം നൽകുന്ന നെഗറ്റീവ് ശക്തിയെ നമ്മൾ ആരാധിക്കാനും അതിനെ അനുഭവിക്കാനും നമ്മൾ ശ്രമിക്കുന്നു. മറ്റേ പകുതി നമ്മൾ നോക്കാറില്ല. ഇപ്പുറത്ത് അതിന് തുല്യമായ മറ്റൊരു ശക്തിയുണ്ട്. അല്ലാണ്ട് ഇവിടെ ഒരു ശക്തി കൂടുതലും മറ്റൊരു ശക്തി കുറവുമാണെന്ന് പറയുക അത്ര എളുപ്പമല്ല. പക്ഷേ ചില സന്ദർഭങ്ങളിൽ നമുക്കങ്ങനെ തോന്നാറുണ്ട്. പൈശാചിക ശക്തിയല്ലേ ചിലരിൽ വളരെ കൂടുതൽ, മറ്റു ചിലരിൽ ദൈവിക ശക്തിയല്ലേ കൂടുതൽ കാണുന്നതെന്നൊക്കെ നമുക്ക് തോന്നാറുണ്ട്. പക്ഷെ അങ്ങനെയല്ല.
ഇത് നമ്മളുടെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും കൊണ്ടുണ്ടാകുന്ന രണ്ട് തരം ശക്തികളാണത്. നമുക്കത് ഏതിനെ വേണമെങ്കിലും ചൂസ് ചെയ്യാം. പക്ഷെ നമ്മളൊരിക്കലും പോസിറ്റീവ് ചൂസ് ചെയ്യാറില്ല. അപ്പം ചോദിക്കും എന്തുകൊണ്ടാണെന്ന്. ആ ചോദ്യത്തിന് പ്രസക്തിയില്ല. അത് തീരുമാനിക്കുന്നത് നാം ഓരോരുത്തരുമാണ്. നമ്മളെ ഒരാളും നെഗറ്റീവ് ശക്തി തിരഞ്ഞെടുക്കുക എന്ന് നിർബന്ധിക്കുന്നില്ല, അല്ലെ പോസിറ്റീവ് ശക്തി തിരഞ്ഞെടുക്കുന്നു എന്ന് നിർബന്ധിക്കുന്നില്ല. നമ്മളുടെ ഇഷ്ടമാണത്. നമുക്കത് ഏതിനെയും തിരഞ്ഞെടുക്കാം. നമുക്ക് സന്തോഷവും സുഖവുമാണ് വേണ്ടതെങ്കിൽ നമുക്ക് പോസിറ്റീവിനെ എടുക്കാം. അത് നമ്മുടെ പ്രയോറിറ്റിയാണത്, അതിന് പ്രയോറിറ്റി കൊടുക്കാം. അല്ലെങ്കിൽ നമ്മൾ നമുക്ക് നെഗറ്റീവ് എടുക്കാം. പക്ഷേ നമ്മൾ കണ്ടുവരുന്നത് എന്താണ്? കാലം കഴിയും തോറും തലമുറകൾ മുൻപിലേക്ക് പോകും തോറും നമ്മൾ കാണുന്നത് മനുഷ്യർ എല്ലാവരും നെഗറ്റീവിനെയാണ് തിരഞ്ഞെടുക്കുന്നത്. അതുകൊണ്ട് നെഗറ്റീവായ ശക്തി വളരാനായിട്ടുള്ള ജനറ്റിക് പാറ്റേണുകളാണ് നമ്മുടെ ശരീരത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ തലമുറകളിലേക്ക് കൈമാറിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ എവിടെ വെച്ചും ഏത് ഘട്ടത്തിലും ഏത് ജന്മത്തിലും നമുക്ക് ഇത് തീരുമാനിക്കാം ഏതാണ് വേണ്ടതെന്ന്. ആ തീരുമാനത്തിൽ മാറ്റം വരുന്നില്ല, ആ അവയർനെസ്സിൽ മാറ്റം വരുന്നില്ല. അതെന്നും ഒരുപോലെ തന്നെയാണ്. അവയർനെസ്സിൽ ഈ കളങ്കങ്ങളൊന്നും വരില്ല. അവിടെ നമുക്ക് തുല്യ അവകാശമുണ്ട്, തുല്യ അധികാരമുണ്ട് ഏതാണ് എടുക്കേണ്ടതെന്ന് തീരുമാനിക്കാനായിട്ട്. അത് ഏത് ജന്മത്തിലും ഏത് കാല ഏത് ജീവിത കാലഘട്ടത്തിലും നമുക്കത് കഴിയും. അപ്പം അതുകൊണ്ട് സമാധാനവും സന്തോഷവും ഞങ്ങൾക്കില്ല, സുഖവും ഞങ്ങൾക്കില്ല, ഞങ്ങൾക്ക് ദുഃഖവും വേദനകളും മാത്രമേ ഉള്ളൂ എന്ന് ആരും പരിഭവിക്കണ്ട, പരിഭ്രമിക്കണ്ട. അതെന്നും നിങ്ങളുടെ കൂടെയുണ്ട്. നിങ്ങൾ അതിന് ഫസ്റ്റ് പ്രയോറിറ്റി എന്ന് കൊടുക്കുന്നുവോ അന്ന് നിങ്ങൾ ബുദ്ധനാകും. അന്ന് നിങ്ങൾ കൊട്ടാരം പോലും, കൊട്ടാര സമാനമായ ജീവിതം പോലും നിങ്ങൾ അതിനുവേണ്ടി ഉപേക്ഷിച്ച് കളയും. കാരണം ആഗ്രഹങ്ങൾ നിറഞ്ഞ അല്ലെങ്കിൽ ആവശ്യങ്ങൾ നിറഞ്ഞ അത്തരം ജീവിതത്തിന് അത് നൽകാൻ കഴിയില്ല. അതുകൊണ്ട് കൊട്ടാരവും എല്ലാം നമുക്ക് ഉപേക്ഷിക്കേണ്ട ഉപേക്ഷിച്ച് പോകും നമ്മൾ. കാരണം അതിനേക്കാളൊക്കെ എത്രയോ വലിയ സുഖവും സന്തോഷവുമാണ് ഇതിലൂടെ നമുക്ക് ലഭിക്കുന്നത്. അതായത് സുഖത്തിനും സന്തോഷത്തിനും ഫസ്റ്റ് പ്രയോറിറ്റി കൊടുത്തുകൊണ്ട് നമ്മൾ ജീവിക്കാൻ ആരംഭിക്കുമ്പോൾ. ഇനി ഞാൻ പറയാൻ പോകുന്നത് എങ്ങനെയാണ് ഈ സന്തോഷത്തിനും സുഖത്തിനും ഫസ്റ്റ് പ്രയോറിറ്റി കൊടുത്ത് ജീവിക്കുക എന്നൊരു സംശയം നിങ്ങൾ ചിലപ്പോൾ വന്നേക്കാം. ഞാൻ എങ്ങനെയാണ് ഈ ഫസ്റ്റ് പ്രയോറിറ്റി സുഖത്തിന് കൊടുക്കേണ്ടത്, ഫസ്റ്റ് പ്രയോറിറ്റി സന്തോഷത്തിന് കൊടുക്കേണ്ടത്, അതിൻ്റെ സമാധാനത്തിന് കൊടുക്കേണ്ടത് എങ്ങനെയാണ് എന്ന് നിങ്ങൾ ചിലപ്പോൾ ചിന്തിച്ചേക്കാം. വളരെ ലളിതമാണ് കാര്യങ്ങൾ.
അതിലല്പം ബുദ്ധിമുട്ട് നമുക്ക് തോന്നു തോന്നാനിടയുള്ളത് ഈ പറയുന്ന ബോധശാസ്ത്ര ബ്രഹ്മചര്യം പ്രാക്ടീസ് ചെയ്യുമ്പോൾ മാത്രമാണ് അല്പം ബുദ്ധിമുട്ടുള്ളത്. ബാക്കി വളരെ എളുപ്പമാണ്. സന്തോഷമുണ്ടാക്കാൻ ആവശ്യമായ ഫസ്റ്റ് പ്രയോറിറ്റി സന്തോഷത്തിന് കൊടു കൊടുത്തുകൊണ്ട് നമുക്ക് ജീവിക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. തത്ഹത എന്ന് പറയുന്ന ഒരു രീതിയിൽ നമ്മൾ ജീവിച്ചാൽ മതി. എന്താണോ ലഭിക്കുന്നത്, എന്താണോ ഉള്ളത്, അതിൽ സന്തോഷ അതിൽ സന്തോഷമായിരിക്കുക. എനിക്കിത് ഇത് ഇത് പോരാ, എനിക്ക് മറ്റത് വേണം, എനിക്ക് ചുവപ്പ് പോരാ പച്ച വേണം, എനിക്ക് മധുരമുള്ളത് കയ്പുള്ളത് വേണ്ട, എനിക്ക് മധുരമുള്ളത് വേണം, ഇങ്ങനെയുള്ള നിങ്ങളുടെ ചോയ്സുകൾ, തിരഞ്ഞെടുപ്പുകൾ ഒഴിവാക്കുക. എന്താണോ നിങ്ങളുടെ മുൻപിൽ വരുന്നത് അത് സ്വീകരിക്കുക, സന്തോഷത്തോടെ സ്വീകരിക്കുക. നിങ്ങളൊരു സമൂഹത്തിൽ ചെല്ലുമ്പോൾ നിങ്ങൾ ഒരു വ്യത്യസ്തനാണെന്ന് തോന്നരുത്. നമുക്ക് രണ്ട് തരത്തിലൊരു സമൂഹത്തിൽ വ്യത്യസ്തനായി വരാം. ഒന്ന്, ഏറ്റവും വില കൂടിയ വസ്ത്രങ്ങൾ ഉടുത്തിട്ട് നമുക്ക് വ്യത്യസ്തനാകാം. രണ്ട്, ഏറ്റവും മോശം വസ്ത്രം ധരിച്ചിട്ട്, വളരെ വൃത്തികെട്ട രീതിയിൽ വസ്ത്രം ധരിച്ചിട്ട് നമുക്ക് ഒരു സമൂഹത്തിൽ പ്രത്യക്ഷപ്പെടാം. ഇത് രണ്ടും തെറ്റാണ്. ഒരു സാധാരണക്കാരനായിട്ട്, അപ്പോൾ നിങ്ങളോട് പറയുമായിരിക്കും, ഓ നിങ്ങൾ എത്രയോ ഒരു സാധാരണക്കാരൻ ഇങ്ങനെ ഇത് ഇതിനേക്കാളൊക്കെ നല്ല വസ്ത്രം നിങ്ങൾക്ക് ധരിച്ചുകൂടെ, ഇതൊരു കല്യാണമല്ലേ, ഇതൊരു വിവാഹമല്ലേ, നിങ്ങൾക്ക് വിവാഹ വസ്ത്രം ധരിച്ചുകൂടെ എന്നൊക്കെ ചോദിക്കാം. ഒന്നും മിണ്ടേണ്ട ആവശ്യമില്ല, ഒന്നും സംസാരിക്കേണ്ട ആവശ്യമില്ല. കാരണം വസ്ത്രമല്ല എൻ്റെ സന്തോഷം, എൻ്റെ സന്തോഷം എൻ്റെ മനസ്സാണ്, എൻ്റെ മനസ്സിൻ്റെ ഓളങ്ങളില്ലായ്മയാണ്, എൻ്റെ മനസ്സിൻ്റെ ശാന്തതയാണ്, എൻ്റെ മനസ്സിൽ ആഗ്രഹങ്ങളോ ആവശ്യങ്ങളുടെയോ വലിവുബലം ഇല്ലാതാക്കുന്നതാണ് എൻ്റെ ആവശ്യം. നിങ്ങളുടെ അപ്രീസിയേഷൻ, നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് എനിക്ക് ആവശ്യമില്ല ജീവിക്കാനായിട്ട്. നിങ്ങൾ സൂക്ഷിച്ചു നോക്കുക, എൻ്റെ വസ്ത്രത്തിൽ അഴുക്കുണ്ടോ, എൻ്റെ വസ്ത്രം ചുളുങ്ങിയിട്ടുണ്ടോ, എൻ്റെ വസ്ത്രം മോ എന്താ പറയുക മോശമാണോ, അല്ലെങ്കിൽ അത് അസ്ഥാനത്താണോ നോക്കുക. ഇല്ല, ഒരു സാധാരണ ഒരു സ്ത്രീയോ പുരുഷനോ ധരിക്കേണ്ട വസ്ത്രമാണ് ഞാൻ ധരിച്ചിരിക്കുന്നത്. നിങ്ങൾക്കെന്നെ മാറ്റി നിർത്താനാവില്ല, കുറ്റപ്പെടുത്താനും ആവില്ല. പിന്നെ നല്ലതല്ലെന്ന് പറയാം, ചീത്തയാ പിന്നെ ചീത്തയാണെന്നും പറയാം. അത് നിങ്ങളുടെ ഇഷ്ടമാണ്, എന്നെ അത് ബാധിക്കുന്നില്ല. തീർന്നു, ഇത്രയേ ഉള്ളൂ. എത്രയോ സിമ്പിളാണത്, എത്രയോ ലളിതമാണ്. ഏത് മനുഷ്യനും എവിടെയും എപ്പോഴും പ്രാക്ടീസ്. അതിന് ബുദ്ധനൊന്നും ആകേണ്ട, ബുദ്ധനൊന്നും ആകേണ്ട ആവശ്യമില്ല. എന്തുകൊണ്ടാണ് നമുക്ക് സന്തോഷത്തിനും സുഖത്തിനും സമാധാനത്തിനും ആവശ്യമായ ആഗ്രഹങ്ങൾക്കും ആവശ്യങ്ങൾക്കും ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കാൻ കഴിയാത്തത്?
നമ്മൾ വിചാരിച്ചാൽ പോലും നമ്മൾക്കത് കൊടുക്കാൻ കഴിയില്ല. ഞാൻ എൻ്റെ ശിഷ്യന്മാരിൽ ഒരുപാട് ശ്രദ്ധിച്ചിട്ടുള്ളൊരു കാര്യമാണ്, ചിലർക്കത് ഉൾക്കൊള്ളാൻ കഴിയില്ല. എന്താ കാര്യം? കാരണം ഇവിടെയാണ് നമ്മൾ ബോധത്തിൻ്റെ രണ്ടാമത്തെ പ്രത്യേകത ഓർമ്മിക്കേണ്ടത്. എന്താണ് ഞാൻ ബോധത്തിൻ്റെ രണ്ടാമത്തെ പ്രത്യേകതയായിട്ട് പറഞ്ഞത്? അതായത് ബോധം ഓരോ തലത്തിൽ നിൽക്കുമ്പോഴും, താഴ്ന്നതും ഉയർന്നതുമായ ഓരോ തലത്തിൽ നിൽക്കുമ്പോഴും അവിടെ ഉണ്ടാകുന്ന അനുഭവങ്ങൾ ഒരു പ്രത്യേക സ്വഭാവമുള്ളവയായിരിക്കും. നമുക്ക് ഇവിടെ നോക്കാം. താഴ്ന്ന ബോധത്തിൽ നമ്മൾ പ്രപഞ്ചത്തിലേക്ക് നോക്കുക, നമ്മുടെ ജീവിതത്തിലേക്ക് നോക്കുക. നമുക്ക് കാണാം, താഴ്ന്ന ബോധത്തിൽ പ്രപഞ്ചം ക്രമത്തിൽ നിന്നും ക്രമരാഹിത്യത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ഇതാണ് നമ്മൾ കാണുന്നത്. അതുകൊണ്ടാണ് ശാസ്ത്രജ്ഞന്മാരത് കണ്ടെത്തിയത്. അപ്പോൾ ഒരു ചോദ്യം വരും, ശാസ്ത്രജ്ഞന്മാരുടെ ബോധം താഴെയാണോ? താഴെയാണ്, സംശയിക്കുക വേണ്ട. അവർ ബുദ്ധിയുള്ളവരാണ്, പക്ഷെ ബോധമുള്ളവരല്ല. ബോധം ഒരു സാധാരണ മനുഷ്യൻ്റെ ബോധമേ അവർക്കുള്ളൂ, പക്ഷെ ബുദ്ധി അവർക്ക് കൂടുതലാണ്, വളരെ കൂടുതലാണ്. അതുകൊണ്ടാണ് അവർ കണ്ടെത്തലുകൾ നടത്തുന്നത്. അപ്പോൾ സാമാന്യ ബോധം കൊണ്ട് ഉയർന്ന ബുദ്ധി ഉപയോഗിച്ച് പ്രപഞ്ചത്തിൽ നോക്കിയപ്പോൾ അവർ കണ്ടു, പ്രപഞ്ചം ക്രമത്തിൽ നിന്നും ക്രമരാഹിത്യത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കറക്റ്റാണ്. എൻട്രോപ്പി എന്ന് പറയുന്നൊരു സംഭവം അതാണ്. അവർ ജീവിതത്തെക്കുറിച്ച് പറയുന്നില്ല, ജീവിതത്തിൽ ഇത് ബാധകമാണെന്ന് അവർ പറയുന്നില്ല. കാരണം ഭൗതികശാസ്ത്രം ജീവിതത്തെ സ്പർശിക്കുന്നില്ലല്ലോ. പക്ഷെ നമുക്ക് കാണാം, നമ്മുടെ ജീവിതത്തിലും ഇത് തന്നെയാണ് നടക്കുന്നത്. ഈ പ്രകൃതി നിയമം തന്നെയാണ് നമ്മുടെ ജീവിതത്തിൽ നടക്കുന്നത്. ജീവിതം ഓർഡറിൽ നിന്ന് ഡിസോർഡറിലേക്കാണ് പോണത്. നിങ്ങൾ നോക്കുക, ഒരു കൊച്ചുകുട്ടി, അവൻ വളർന്ന് വലുതായി പഠി പതുക്കെ പഠിച്ച് ബാ ബാല്യകാലത്തിൽ പഠിച്ച് അവൻ കാര്യങ്ങളെ മനസ്സിലാക്കാൻ തുടങ്ങുകയാണ്. അപ്പോൾ അവൻ്റെ അവൻ്റെ ജീവിതവും അവൻ്റെ ചിന്തകളൊക്കെ വളരെ വളരെ കുറച്ചേ ഉണ്ടാവുള്ളൂ. ആ കുട്ടിക്ക് ചിന്തിക്കാനോ കുറച്ചൊക്കെ ഉണ്ടാവുള്ളൂ. അവൻ കൂടുതൽ കളിപ്പാട്ടങ്ങളും ഒക്കെ ആയിട്ടായിരിക്കും അവൻ ജീവിക്കുക. വളരെ കുറച്ച് ചിന്തകളെ അവനുള്ളൂ. അവന് ടെൻഷൻ, അതല്ല നമ്മൾ പറഞ്ഞ കുട്ടികൾ ഇന്നസെൻ്റാണ്, കുട്ടികൾ എപ്പോഴും സന്തോഷമുള്ളവരാണ്. ഈവൺ സ്വന്തം അച്ഛൻ മരിച്ചു കിടക്കുമ്പോൾ പോലും ഒരു കൊച്ചുകുട്ടി പിന്നെ മുറ്റത്തിറങ്ങി കളിക്കുകയും മണ്ണ് കൂട്ടി കളിക്കുകയും കൂട്ടുകാരുമായി സന്തോഷിക്കുകയും ചെയ്യുന്ന നമ്മൾ കണ്ടിട്ടുണ്ട് എത്രയോ സ്ഥലങ്ങളിൽ. എന്താ കാരണം? കാരണം അവരുടെ മനസ്സിൽ വളരെ ശക്തമായൊരു ഓർഡർ ഉണ്ടെന്നുള്ളതാണ്. അവരുടെ മനസ്സൊരു ക്രമത്തിൽ നിൽക്കുകയാണ്. അവർക്ക് ക്രമക്കേടിൻ്റെ അറിവുകളൊന്നും അവർ അവരുടെ ഉള്ളിലേക്ക് വന്നിട്ടില്ല. പതുക്കെ പതുക്കെ വളർന്ന് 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 കൗമാരത്തിലേക്ക് എത്തുമ്പോഴേക്കും അവരുടെ ചിന്തകൾ വർദ്ധിക്കാൻ തുടങ്ങി, ആഗ്രഹങ്ങൾ വർദ്ധിക്കാൻ തുടങ്ങി, പ്രതീക്ഷകൾ വർദ്ധിക്കാൻ തുടങ്ങി, ആകാംക്ഷ വർദ്ധിക്കാൻ തുടങ്ങി, അങ്ങനെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും കൂടാൻ തുടങ്ങി. അങ്ങനെ പോകുന്ന കാര്യങ്ങൾ, അങ്ങനെ എന്താ പറയുക, ഒരു റോക്കറ്റ് വിട്ടതുപോലെ അവരുടെ മനസ്സിലേക്ക് ചിന്തകൾ, എസ് ടി ആർ, നമ്മൾ ബോധശാസ്ത്രത്തിൽ പറയുന്ന S T R, spontaneous thoughts വരികയാണ് പിന്നീട് അങ്ങോട്ട്. അങ്ങനെ അവരുടെ ജീവിതം ക്രമത്തിൽ നിന്നും ക്രമക്കേടിലേക്ക് പോവുകയാണ്. പക്ഷേ ഓരോ ഘട്ടത്തിലും നമ്മൾ അതിനെ ക്രമീകരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ആ ശ്രമം തന്നെ അതിനെ പിന്നെയും വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതാണ് കുഴപ്പം. കാര്യം നമ്മൾ, ഞാൻ നേരത്തെ പറഞ്ഞു എങ്ങനെയാണ് നമ്മൾ ശ്രമിക്കുന്ന രീതി എന്ന് പറഞ്ഞ് ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ആ രീതി കൊണ്ട് ഇത് വർദ്ധിക്കുകയല്ലാണ്ട് ഈ തിരമാല ഒരിക്കലും ഒഴിയുന്നില്ല. ഒഴിയാനുള്ള ഇതല്ല നമ്മൾ ചെയ്യുന്നത് അവിടെ. അത് വീണ്ടും വീണ്ടും വരാനുള്ള തിരമാലകൾ വീണ്ടും വീണ്ടും വരാനുള്ളതാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഡിസോർഡർ കൂട്ടുകയാണ് നമ്മൾ ജീവിതത്തിൻ്റെ. അങ്ങനെ ഡിസോർഡർ കൂടി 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 ഒരു പത്ത് നാൽപ്പത് വയസ്സാകുമ്പോൾ കുടുംബമായി. അപ്പോൾ ഡിസോർഡർ പരമാവധിയായി, വളരെ കൂടുതലായി ഡിസോർഡർ നമുക്ക് താങ്ങാൻ പറ്റാണ്ടായി. ഡിപ്രഷനിലേക്കാണ് പിന്നെ പോണത്, നിരാശയിലേക്കാണ് പോണത്. ഒരു നമുക്ക് എന്താ പറയുക, യോജിപ്പിക്കാൻ പറ്റുന്നില്ല പലതും പരസ്പരം. കാര്യങ്ങൾ നമ്മൾ വിചാരിക്കുന്നതിൽ പോകുന്നില്ല, പിടിച്ചെടുത്ത് നിൽക്കുന്നില്ല. ഡിസോർഡർ കൂടുകയാണ് ജീവിതത്തിൻ്റെ. ഇതാണ് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് ദിവസവും. എന്താ കാരണം? കാരണം നമ്മുടെ ബുദ്ധി താഴ്ന്ന ബോധത്തിലാണ് നിൽക്കുന്നത്. ഇത് താഴ്ന്ന ബോധത്തിൻ്റെ ഒരു സ്വാഭാവികതയാണ്. നിങ്ങൾക്കൊരിക്കലും പിന്നെ കാഞ്ഞിരത്തിൻ്റെ കയ്പോ പഞ്ചസാരയുടെ മധുരമോ ഇല്ലാതാക്കാൻ പറ്റില്ല. കാരണം അതതിൻ്റെ സ്വാഭാവികതയാണ്. അതില്ലാതാക്കണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ പ്രോസസ്സൊക്കെ ചെയ്യേണ്ടി വരും, അല്ലാണ്ട് വെറുതെ ഇല്ലാതാക്കാൻ പറ്റില്ല. കാരണം അതിൻ്റെ സ്വാഭാവികതയാണത്. അതുപോലെ താഴ്ന്ന ബോധത്തിൻ്റെ സ്വാഭാവികതയാണ് ഈ പറയുന്ന പ്രകൃതിയുടെ ഈ പിന്നെ ക്രമരാഹിത്യവും നമ്മുടെ ജീവിതത്തിലുള്ള ക്രമരാഹിത്യവും. ഇത് രണ്ടും നമ്മുടെ മനസ്സിൻ്റെ, നമ്മുടെ ജീവിതത്തിൻ്റെ എന്ന് പറയുന്നത് ജീവ മനസ്സാണ് നമ്മുടെ ജീവിതം, മനസ്സിലാണ് നമ്മുടെ ജീവിതം നടക്കുന്നത്. മനസ്സിലായില്ല? അപ്പോൾ മനസ്സിൻ്റെ എന്ന് പറഞ്ഞാൽ ജീവിതത്തിൻ്റെ എന്നർത്ഥം. അപ്പോൾ മനസ്സിൻ്റെ ക്രമരാഹിത്യം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ് അവിടെ, അത് കൂടിക്കൊണ്ടിരിക്കുകയാണ്. എന്താ കാരണം? കാരണം താഴ്ന്ന ബോധത്തിൻ്റെ സ്വാഭാവികതയാണ്. നമ്മളവിടെ എന്താ ചെയ്യുന്നത്? നമ്മൾ സത്യത്തിൽ കറക്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, എല്ലാവരും ശ്രമിക്കുന്നുണ്ട്. മദ്യപാനിക്ക് തോന്നുന്നുണ്ട് എനിക്കിത് മദ്യപാനം നിർത്തിയേ പറ്റൂ, ഇത് ശരിയല്ല, ഇതെന്നെ ഒരുപാട് ബാധിക്കുന്നുണ്ട്, എൻ്റെ കുടുംബത്തെ ബാധിക്കുന്നുണ്ട്, സങ്കടമുണ്ടാ കാര്യത്തിൽ. ഒരു വിരോധം മനസാക്ഷിയുള്ള മദ്യപാനിക്കത് മനസ്സിലാകും. അതുപോലെ മരുന്നുകൾ ഒരുപാട് കഴിച്ചു കഴിയുമ്പോൾ മനസ്സിലാ തോന്നും ഇത് നിർത്തണം, ഇത് നമ്മുടെ ശരീരത്തിന് നല്ലതല്ല, അത് നമുക്കറിയാം. പക്ഷെ കഴിയുന്നില്ല, ഇതൊന്നും നമുക്ക് പറ്റുന്നില്ല. അതുപോലെ തന്നെ ഭോഗം, നമുക്ക് ഭോഗം നിർത്തി നമുക്ക് പിന്നെ ബ്രഹ്മചര്യ സുഖത്തിന് വേണ്ടി പിന്നെ ശ്രമിക്കണമെന്നൊക്കെ നമുക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ പറ്റുന്നില്ല. ഇതൊന്നും നടക്കും നമ്മൾ വിചാരിക്കും ഒരു ദിവസം രണ്ടു ദിവസം പ്രാക്ടീസ് ചെയ്യാൻ പറ്റും, പിന്നെ പറ്റുന്നില്ല.